വിദർഭരാജ്യം ഭീമൻ എന്നുപേരുള്ള രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹം വലിയ ദാനശീലനും പരമശക്തിമാനും ആയിരുന്നു. വിദർഭരാജ്യത്തിന്റെ തലസ്ഥാനം കുണ്ഡിനപുരി. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ചാരുഹാസിനി. ഈ വനിതാരത്നം പരമഭക്തയായിരുന്നു. എന്നാൽ ഈ രാജദമ്പതികൾക്ക് പുത്രന്മാരില്ലായിരുന്നു. രാജാവും ഭാര്യയും അതീവ ദുഃഖിതരായ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒരിക്കൽ ഭീമരാജാവ് പത്നിയെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രിയേ, നമുക്ക് പുത്രസൗഭാഗ്യം ഇല്ലെന്നാണ് ഇതുവരെയുള്ള അനുഭവം കൊണ്ട് തോന്നുന്നത്. ഒരു പുത്രനെങ്കിലും നമുക്ക് ജനിച്ചില്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ഭാവിയിലെ രാജാവായി ആരെ നമ്മൾ വാഴിക്കും? അപ്പോൾ ചാരുഹാസിനി പറഞ്ഞു, ആര്യപുത്ര, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. ഞാൻ വളരെയേറെ പൂജാകർമ്മങ്ങൾ വിധിപൂർവ്വം അനുഷ്ഠിച്ചു വരുന്നു. എന്നിട്ടും ഈശ്വരൻ കനിഞ്ഞ് നമുക്കൊരു പുത്രനെ തരുന്നില്ല. ഭീമരാജാവ് പറഞ്ഞു, നമ്മുടെ ഹവിസ് ദേവന്മാർ തിരസ്കരിക്കുന്നു. ഭാവിയിൽ ബലിതർപ്പണം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്യാൻ പുത്രനില്ലെങ്കിൽ